എല്ലാ രാഷ്ട്രീയക്കാരും മാതൃകയാക്കേണ്ട വ്യക്തിത്വമായിരുന്നു ഉമ്മൻചാണ്ടിയുടേതെന്ന് മുൻ M L A Aisha Potti. കൊട്ടാരക്കരയിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു അവർ. താനൊരു പാർലമെന്റ് മോഹിയല്ല എന്നും സ്ഥാനമാനങ്ങൾക്കായി എവിടെയും പോകാറില്ല എന്നും Aisha Potty പ്രതികരിച്ചു.
നിങ്ങളെല്ലാവരും എല്ലാവരും എന്റെ പ്രസ്ഥാനവും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എന്നെ ഐഷ പോറ്റിയാക്കി. ഈ നാട്ടിലെ ജനങ്ങൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എന്റെ പ്രസ്ഥാനത്തിനും എല്ലാം വലിയ പങ്കുണ്ടായി എന്നെ ഞാനാക്കിയത്. നിങ്ങൾ എന്നും എനിക്ക് ഞാൻ ഇടതുപക്ഷത്തിരിക്കുമ്പോൾ മത്സരിക്കുമ്പോൾ തന്നെ എല്ലാവരും സ്നേഹത്തോടെ വോട്ട് ചെയ്തെന്നാണെന്ന് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ പ്രസ്ഥാനത്തിന് അത് ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിന് എങ്കിലും ഒരുപാട് സപ്പോർട്ട് ഈ നാടാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ട് ജയിക്കണമെങ്കിൽ എന്താ വേണ്ടത്? നന്നായിട്ട് ജോലി ചെയ്യണം. ജനങ്ങൾ തീരുമാനിക്കും. നാട്ടിലെ ജനങ്ങളല്ലേ വലുത്. അവരെല്ലാവരും കൂടിയല്ലേ നമ്മളെ ഒരാളാക്കുന്നത്. അവരെ ഏൽപ്പിച്ചു തരുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം. ഞാനൊക്കെ എനിക്ക് അഭിമാനത്തോടെ പറയാം, അഞ്ചു മിനിറ്റ് പാഴാക്കാതെ ഈ പതിനഞ്ച് കൊല്ലം ഈ കൊട്ടാരക്കരയിൽ എത്ര മാറ്റം ഉണ്ടാക്കി നിങ്ങൾ ആലോചിച്ചോളൂ. സിവിൽ സ്റ്റേഷൻ ഇങ്ങനെ.